എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ, സേഫ് ടു കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിലുള്ള ഹരിദാസേട്ടന്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ഹരിദാസേട്ടനെ കുറിച്ച് ഞാൻ അധികം ഒന്നും നിങ്ങളുമായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞ വീഡിയോയിൽ പച്ചക്കറി കൃഷിയുടെ വിത്തൊരുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവർ ഈ മുൻപത്തെ ഭാഗം കാണാൻ ശ്രമിക്കുക. അപ്പൊ അതിനുശേഷം ഇതിന്റെ രണ്ടാം ഭാഗം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും അന്ന് വിത്തൊരുക്കിയ അതേ വിത്ത് നടുന്ന തോട്ടമാണ് ഇത്. അപ്പൊ എന്തായാലും ഇത് നട്ടത് അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ ഹരിദാസേട്ടനോട് തന്നെ ചോദിച്ചറിയാം. സമയം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രണ്ടാം ഭാഗത്തിലേക്ക് ഹരിദാസേട്ടനെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അപ്പൊ വിത്ത് നടുന്നതിന് മുൻപായിട്ട് എന്തൊക്കെയാണ് ഈ സ്ഥലം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
സാറേ, ഞാനിവിടെ സ്ഥലം അത് ഒന്ന് കൊത്തുന്ന സമയത്ത് തന്നെ ഒന്ന് കൊത്തി ചെറിയ തറ എടുത്തിട്ട് നമ്മൾ അതിൽ ഒരു 2 ഏക്കർ ചില്ലറ ഉണ്ട് ഇതില്.
ആ ആ
അത് 2.10 ഏക്കർ സ്ഥലമാണ് അല്ലേ.
ആ
അതിൽ നമ്മൾ 20 കിലോ ബ്ലീച്ചിങ് പൗഡർ ചെയ്തിട്ടുണ്ട്.
ആ
ബ്ലീച്ചിങ് പൗഡർ ചെയ്ത് നമ്മൾ മണ്ണ് കളർത്തിയിട്ടിട്ട് അത്
അല്ല, അതെന്താണ് ഈ ബ്ലീച്ചിങ് പൗഡർ നമ്മൾ സാധാരണ ആദ്യം നമ്മൾ ചെയ്യാറില്ല.
അതെ, ഇത് ഇവിടെയൊക്കെ വൈറസും ബാക്ടീരിയയും നല്ലോ ആക്രമണമുള്ളതാണ്.
ആ ആ
ഇത് ചെരങ്ങവള്ളിയൊക്കെ ഒന്ന് കുറച്ച് നല്ല ഉഷാറായി ഇങ്ങോട്ട് വരുമ്പോഴേക്കന്നെ അത് ഓരോന്നോരോന്നായിട്ട് ഉണങ്ങിപ്പോകും.
ഉം.
ഈ രാവിലെ ഒരു കുഴപ്പമുണ്ടാവില്ല, വൈകിട്ട് വരുമ്പോൾ വള്ളി ഉണങ്ങി കിടക്കുന്നത് വാടിക്കയറ്റുന്നത്.
അതായത് ആ ആ ആ ആ ആ
അത് ബാക്ടീരിയന്റെ കുഴപ്പമുണ്ടാണ്. പിന്നെ വൈറസിന്റെ ബുദ്ധിമുട്ട് കുഴപ്പം കൊണ്ടാണ് നമ്മൾ മുരടിപ്പും മറ്റും വരുന്നത്.
ആ
ഇതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ ബ്ലീച്ചിങ് പൗഡർ നല്ലതാണെന്നാണ് എൻ്റെ ഒരു അനുഭവം.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് ബ്ലീച്ചിങ് പൗഡർ സാധാരണ റെക്കമെൻഡ് ചെയ്യൽ ഓഫീസർമാർ 2-3 കിലോ ആണ്.
ആ
പക്ഷെ ഞാനത് ഏകദേശം ഒരു 8 കിലോ കണ്ടിട്ട് ഏക്കറിന് ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ ഉടനെ ചെയ്ത് ഉടനെ നമ്മൾ വിത്ത് വെച്ചിട്ടില്ല, അങ്ങനെ വിത്ത് വെക്കും ചെയ്യരുത്.
പക്ഷെ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കുമ്പോൾ മണ്ണിലുള്ള സൂക്ഷ്മ
സൂക്ഷ്മാണുക്കളെ നശിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സൂക്ഷ്മാണുക്കളെ വീണ്ടും നമ്മൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റേ ജൈവവളം നല്ലോണം ചേർത്തുണ്ട്. സാധാരണ ഇതിൽ നമ്മൾ ചേർത്തേണ്ട 3 ഇരട്ടി ജൈവവളം നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്.
ചേർത്തിട്ടുണ്ട്.
ഇതിലിപ്പം ഞാൻ പറഞ്ഞാൽ 20 ടണ്ണ് ജൈവവളം ചേർത്തു.
ഉം
അതായത് ഉണങ്ങിയ ചാണകപ്പൊടിയും മറ്റേ ആട്ടുകാട്ടത്തിന്റെ പൊടിയും കൂടി ഇതിൽ ചേർത്തു.
ഉം ഉം ആ
അതിനുശേഷം പിന്നെ നമ്മൾ കൊത്തി കലർത്തിയിട്ട് അതിനുശേഷം പിന്നെ കുമ്മായിട്ട് അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വിത്ത് വെക്കുന്നത്.
ആ
അതായത് 10-22 ദിവസം നമ്മൾ ഇതിന്റെ പണി തുടങ്ങിയിട്ട് ആ വെറുതെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ വിത്ത് വെച്ചത്.
ഉം വിത്ത് വെച്ചത്.
വിത്ത് വെച്ചു. ഇപ്പോഴിതിന് വേറെ മറ്റുള്ള ട്രീറ്റ്മെന്റും ചെയ്തില്ല. പിന്നെ ഞാനൊരു സൂഡോമോണസ് കൂടി നമ്മളൊന്ന് കലക്കി അടിച്ചു കൊടുത്തു നന്നായിട്ട്.
ആ
ഇനിയിപ്പോൾ ഇതിൽ രാസവളങ്ങളൊക്കെ ഇനി ഞാൻ ചെയ്യും.
ആ
രാസവളങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മളിത് വല്ലാതെ പൊന്തി വരും. അതുകൊണ്ട് നമ്മൾ പന്തലിട്ടതിന് ശേഷം രാസവളം ചെയ്യാം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം രാസവളം ഇട്ടപ്പോൾ നമ്മൾ പാവലൊക്കെ കണ്ടില്ലേ, ഇപ്പൊ തന്നെ കഴുത്ത് വെച്ചു, പടുക്കേണ്ട പരുവത്തിലായി.
ആ ആ വള്ളി വന്നു തുടങ്ങി.
പടുക്കേണ്ട പരുവത്തിലായി.
ആ
അത് നമ്മൾക്ക് പെട്ടെന്ന് രാസവളം മറ്റു അതിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിനി പെട്ടെന്ന് ഇതാവും.
ആ
അതൊക്കെ ഇനിയിപ്പോൾ രാസവളം ചെയ്താലും ഒരു 15 ദിവസം കൊണ്ട് നമ്മൾക്ക് ഇനി അത് പൂവാവും.
ആ ആ ആ ആ
പിന്നെ അതുമാതിരി തന്നെ ഒരു പയറും മറ്റും മറിച്ചൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കുറച്ച് അവസാനത്തേക്കാണ് നമ്മൾ നട്ടിട്ടുള്ളത്.
ആ ആ
കാരണം ആദ്യം കുറച്ച് മൂപ്പ് കൂടിയത് കൂടിയത് അങ്ങനെ നട്ടുപോയിരിക്കുകയാണ്.
ആ
അതെല്ലാം ചിരങ്ങ ഇതൊക്കെ കുറച്ച് മൂപ്പ് കൂടിയ ഇത് പെട്ടാണ് സമയമെടുക്കാം.
ആ, അതായത് നമുക്ക് വിളവെടുക്കാനായിട്ട് സമയമാവും.
ഒരുമിച്ച് വിളവെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പയറും വെണ്ടയൊക്കെ അവിടെ നട്ടിട്ടുണ്ട്, ചീരണ്ട്, എല്ലാം ഉണ്ട്.
ആ, സാധാരണ വാഴ നടുമ്പോൾ 2 × 2 അകലാണ് പറയുന്നത്. ഇവിടെ ഏകദേശം നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരു കോണി എടുത്ത് നടുമ്പോൾ പച്ചക്കറി നട്ട് അതിന് രണ്ട് ഭാഗത്തായിട്ടാണ് ഈ വാഴ നട്ടിരിക്കുന്നത്. അത് ഇനി അതിനെ കുറിച്ചൊന്ന് ഹരിദാസേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞു.
ഞാനേ ഇതിപ്പോഴേ വാഴ നട്ടതെന്ന് വെച്ചാല് ഇതിന്റെ 1 മീറ്ററുള്ള ഇങ്ങനത്തെ അകലം, രണ്ട് വാഴ തമ്മിലുള്ള അകലം.
ആ ആ 3 മീറ്റർ ഉണ്ട്.
പക്ഷെ അപ്പുറത്തേക്ക് 3 മീറ്ററിൽ കൂടുതലുണ്ട്, 3 മീറ്റർ ഉണ്ട്. അത് ഇത് 1 മീറ്റർ ആണെങ്കിൽ തന്നെ നമ്മൾ ഇതിന്റെ നടുവില് ഒരു മുള വെച്ചാല് ഇപ്പൊ നമ്മൾക്ക് ഈ ചെരങ്ങവള്ളിക്കുള്ള പന്തൽ വൈമിൽ കെട്ടാ ആ രണ്ട് വാഴ രണ്ട് സൈഡിലേക്ക് സ്വാഭാവികമായിട്ടും ഇവിടെ ഇവിടെ ഉണ്ടാകുമ്പോൾ രണ്ട് വാഴ രണ്ട് സൈഡിലേക്ക് പോകും.
ആ ആ ആ ആ
അപ്പൊ ആ വാഴ ആ മുളമ്പിൽ തന്നെ നമ്മൾക്ക് ആ ഊന്നുമ്പോൾ തന്നെ രണ്ട് പുറത്തുള്ള വാഴയും കെട്ടാൻ പറ്റും.
ആ
അപ്പൊ ഒരു പണി കൊണ്ട് തന്നെ നമ്മൾക്ക് ആ വാഴന്റെ ഊന്നും കാര്യങ്ങളും എക്സ്പെൻസും ഒക്കെ അത് കുറഞ്ഞു കിട്ടും ചെയ്യുന്നുള്ള മനസ്സിലുള്ള പ്ലാന്.
കെട്ടാൻ പറ്റും.
ഇനി സാഹചര്യങ്ങളും മറ്റും മറിച്ചൊക്കെ അനുസരിച്ച് ചിലപ്പം മാറ്റം വരുത്തേണ്ട ആയിട്ട് വരും.
ആ ആ ആ ആ
ഇപ്പൊ ഞാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടില്ല. അതിനനുസരിച്ചാണ് ഞാൻ വാഴയും പത് നട്ടില്ല. വാഴ നമ്മൾ സാധാരണ പച്ചക്കറി നട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് നടാറ്.
ആ
പക്ഷെ ഈ വാഴ
ആ നമ്മള് കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോയിൽ അങ്ങനെയാണ് പറഞ്ഞത്. നമ്മൾ പച്ചക്കറി നട്ട് ഒരു മാസം കഴിയുമ്പോഴാണ് വാഴ നട്ടത്. അപ്പൊ ഇവിടെ എന്താണ് ഇപ്പൊ നേരെ തിരിച്ചാണല്ലോ പച്ചക്കറിയും വാഴയും.
ഞാൻ ഈ വാഴ കുറച്ച് മൂപ്പ് കൂടുതലുള്ള വാഴയാണ് നട്ടിട്ടുള്ളത്.
ആ, ഏതാണ് എന്നാ?
പിന്നെ ഇതിൽ തേനിയാണ്, അതൊരു 11 മാസത്തെ മൂപ്പ് വേണം.
ആ ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ഇത് നട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മൾ വാഴ നട്ടിട്ടുണ്ട്. കുറച്ചൊക്കെ ഇതൊക്കെ തൂമ്പിളകി വരുന്നുണ്ട്, ഇതൊക്കെ തൂമ്പിളകി. അപ്പോൾ സാധാരണ രീതിയിൽ പച്ചക്കറി നടുമ്പോൾ സാധാരണ നമ്മൾ മേട്ടുപ്പാളയം വാഴയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സുഹൃത്തുക്കൾ ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ പച്ചക്കറി നട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വാഴ നടുവാവും നന്നാവുക. എന്നാൽ വെച്ചാൽ എന്താ പറയുക, വാഴന്റെ തണല് നമ്മളെ പച്ചക്കറിക്ക് അടിക്കില്ല.
ആ ആ
സൂര്യപ്രകാശം നിന്നാണ് നമുക്ക് പിന്നെ സസ്യങ്ങൾക്ക് വേണ്ട ഊർജ്ജം കിട്ടുന്നത്. അതിന് ഒരു ആക്കം കിട്ടും. ഏത് വാഴ വലുതാണ്ടിരുന്നാൽ ആ കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ആ ആ അപ്പൊ ഈ കാര്യത്തില് നമ്മൾക്ക് എന്തായാലും ഈ വാഴയും പച്ചക്കറി പന്തലിന്റെ മുകളിലേക്ക് ഇത് കയറാനുള്ള സാധ്യതയുണ്ട് എന്തായാലും.
പക്ഷെ ഞാനിത് ആദ്യം
ഇത് തേനി ആയതുകൊണ്ട് നേരത്തെ നട്ടതുകൊണ്ട്.
നേരത്തെ നട്ടു. നമ്മൾക്ക് ഈ വിളവ് എടുത്തു പോകാനുള്ള സമയത്തിന്റെ ഇതും കൂടി പരിഗണിച്ചിട്ട്
വാരത്തിന്റെ രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ വാഴക്കന്ന് നടുമ്പോൾ രണ്ട് സൈഡിലേക്കും കൊല വന്നാൽ മാത്രമേ നമുക്ക് ഏകദേശം ഇത് കറക്റ്റായിട്ട് നമുക്ക് ഒരു ഊന്നും അല്ലെങ്കിൽ ഒരു തറിയുമ്പോൾ നമുക്കിത് കെട്ടാൻ പറ്റുള്ളൂ. അപ്പൊ അതെങ്ങനെയാണ് അത് കൊല വരുന്നതിന് എന്തെങ്കിലും എങ്ങനെയാണ് വെക്കേണ്ടത് അതൊന്ന് പറഞ്ഞാല്.
ഇത് വാഴ നമ്മളെ സൂര്യപ്രകാശം ഇത് ഇവിടെ നിൽക്കണ 1 മീറ്റർ അകലേ ഉള്ളൂ, ഇവിടെ 3 മീറ്റർ അകലുണ്ട്.
ആ, ഉവ്വ് ഉവ്വ്
സ്വാഭാവികമായിട്ടും വാഴ സൂര്യപ്രകാശം കൂടുതൽ കിട്ടുന്ന ഭാഗത്തേക്ക് ചെരിഞ്ഞു പോകും.
ശരി.
ഈ ഭാഗത്തേക്ക് ഈ വാഴ ഈ ഭാഗത്തേക്കും ചെരിയും, പിന്നെ അപ്പുറത്തുള്ള വാഴ ഈ ഭാഗത്തേക്ക് ചെരിയും, ഇപ്പുറത്തുള്ള വാഴ ഇങ്ങോട്ട് ബാക്കിലേക്ക് ചെരിയും.
ആ ആ ഇങ്ങോട്ടും ശരി. ആ
എപ്പോഴും ബാക്കിലേക്ക് ബാക്കിലേക്ക് ചെരിയുമ്പോൾ ഇവിടെ നടുവിലൊരു തറി കൊടുത്താൽ ഈ വാഴ അങ്ങോട്ട് ചെരിഞ്ഞാൽ നമ്മൾക്ക് കൂട്ടിക്കെട്ടാൻ എളുപ്പമുണ്ട്, ഈ വാഴ അങ്ങോട്ട് ചെരിയുമ്പോഴും കൂട്ടിക്കെട്ടാൻ എളുപ്പമുണ്ട്.
ആ
കാരണം വെച്ചാൽ ബാലൻസ്, തറയിന്റെ ബാലൻസും കൂടി കറക്റ്റ് ആയിരിക്കും.
ബാലൻസ് ചെയ്തോളൂ. അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു കാറ്റ് പിടിക്കാതിരിക്കാനും ഇത്തിരിയും കൂടി നല്ലതാണ്. അതായത് ഓരോ സൈഡിലേക്ക് നിൽക്കുന്നതിനേക്കാളും
കാറ്റ് പിടിക്കാതിരിക്കാൻ മാത്രമല്ല, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വരുന്നത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് കിട്ടും തറിക്ക്.
ബാലൻസ് ചെയ്യും. അല്ല, ഈ കൊല വരുന്നതിന് എന്തെങ്കിലും കന്ന് വെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്
ആ കന്ന് ബന്ധപ്പെടുന്ന, അതായത് വാഴക്കന്ന് ഇരിക്കല് പറഞ്ഞാൽ നമ്മള് പിന്നെ അതിന്റെ അടിഭാഗം ഇങ്ങോട്ടും മോൾഭാഗം ഇങ്ങനെ കുറച്ച് വളഞ്ഞാ ഉണ്ടാവുക.
ആ ആ ചെരുവ്. ആ
ആ വളവ് ഇങ്ങനെ തന്നെ ഇങ്ങനെ ചരിഞ്ഞ് നിന്നാൽ ആ ഭാഗത്തേക്ക് തന്നെ വാഴ കൊലച്ച് വരും.
ആ കൊലച്ചു വരും. ആ
അപ്പൊ നമ്മൾ വാഴക്കന്ന് അങ്ങനെ കൃത്യമായ 2 മീറ്ററോ 2.25 മീറ്ററിലാണ് വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വാഴ വെക്കുമ്പോഴേ ഇങ്ങനെ അടിഭാഗം പിന്നെ എങ്ങോട്ടാണോ അങ്ങോട്ടേക്ക് തന്നെ മോൾ ഭാഗം കൂടി വളഞ്ഞിരിക്കുന്ന രീതിയിൽ വെക്കുക.
വെക്കുകയാണെങ്കിൽ ഓരോ സൈഡിലേക്ക് കൊല വരും.
ആ കിഴക്കോട്ട് തിരിച്ച് വെക്കുക. കിഴക്കോട്ടാണ് വെക്കാൻ നല്ലത്. അതെ, ആ അപ്പോൾ എല്ലാം ഒരേ പോലെ കിഴക്കോട്ട് കൊല വരും.
അതായത് നമ്മളിപ്പോ അപ്പൊ നമ്മൾ നല്ല രീതിയിൽ വളം തന്നെയാണ് ഈ കാണുന്നത് അതില്.
അതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ കാണുന്നത് ഇത് ചാണകപ്പൊടി, ഇത് ചാണകപ്പൊടിയാണ്.
ആഹാ,
മറ്റേ ഇതിൻ്റെ അടിയിലുള്ളത് കാണുന്നത്, വെളുത്ത് കാണുന്നത് കുമ്മായാണ്.
കുമ്മായാണോ? ഇനിയിപ്പോ അത് നമ്മള് വാഴ തറി പന്തലിട്ടതിന് ശേഷമാണോ നമ്മൾ ഇനിയിപ്പോ അടുത്ത രാസവള പ്രയോഗം?
ആ രാസവളം ഇനിയിപ്പോ തറയെങ്കിലും കൊടുത്തിട്ട് രാസവളം ചെയ്യുള്ളൂ. രാസവളം കൊടുത്തപ്പോൾ ഇത് നമുക്ക് 15 ദിവസം കൊണ്ടൊക്കെ പൂവാകും.
പൂവാവും. എന്താണ് വളം കൊടുക്കുന്നത് രാസവളം?
നമ്മൾ NPK ആദ്യം കൊടുക്കുക.
ആ
അതായത് പിന്നെ രാജാബോസും യൂറിൻ പൊട്ടാഷും.
ആ ആ അത് എങ്ങനെയാണ് അളവ്? അത് തമ്മിൽ ചേർക്കേണ്ട അനുപാതം എങ്ങനെയാണ്?
പിന്നെ യൂറിൻ ഫോസ്ഫറസിന് വേണ്ടി നമുക്ക് രാജാബോസും ചേർത്താ, ഫാക്ടംഫോസ് ചേർത്താ, DAP ചേർത്താ.
ആ ആ ആ
അത് ഓരോന്നിനും ഓരോ അനുപാതമാണ്.
ആ
DAP ആണെങ്കിൽ 46% ഫോസ്ഫറസ് ഉള്ളതുകൊണ്ട് നമ്മൾക്കൊരു തറയിൽ നമുക്കൊരു 20 ഗ്രാമൊക്കെ ആദ്യത്തെ വളം 20 ഗ്രാം മുതൽ 50 ഗ്രാം വരെ ചേർത്താൽ വിട്ട് ഇട്ട് കൊടുക്കാവൂ.
ആ ആ ആ
അതിൻ്റെ കൂടെ നമ്മൾക്ക് കുറച്ച് യൂറിയ ചേർത്തണം.
DAPയുടെ കൂടെയാണ്.
DAPയുടെ കൂടെ ആണെങ്കിൽ, രാജാബോസിൻ്റെ കൂടെ ആണെങ്കിലും യൂറിയ ചേർത്തണം.
ഉം ഉം
അതേ സ്ഥാനം ഫാക്ടംഫോസ് ആണ് ചേർത്തത്. നമ്മളതിൽ ഈ ആദ്യത്തെ ഒരു ഇതിൽ യൂറിയ ചേർത്തണ്ട.
ഉം ആ ആ
അതിൻ്റെ കൂടെ നമ്മൾക്കൊരു പിന്നെ 10 കിലോ ഫാക്ടംഫോസ് ആണ് മേടിക്കുന്നതെങ്കിൽ ഒരു 8 കിലോ പൊട്ടാഷ്യം മേടിച്ചിട്ട് അതിൽ ചേർത്താൽ മതി.
ആ ചേർത്ത് ഉപയോഗിക്കണം.
ആ പിന്നെ രാജാഫോസ് മറ്റാണെങ്കിലും അതുമാതിരി തന്നെ നമ്മൾ പൊട്ടാഷ്യം എപ്പോഴും കുറച്ച് കൂടുതൽ ചേർക്കുന്നത് നമുക്ക് നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും ചെടിക്ക്.
ആ
പൊട്ടാഷ്യം നമ്മൾക്ക് നേർ പകുതി മതി, യൂറിയൻ്റെ പകുതി പൊട്ടാഷ്യം ആയാലും മതി. പക്ഷെ നമ്മളത് രോഗപ്രതിരോധ ശേഷി കിട്ടാൻ വേണ്ടി നമ്മൾ പൊട്ടാഷ്യം കുറച്ച് കൂടുതൽ
അല്ല, അത് മാത്രമല്ല, പച്ചക്കറിയിൽ ഈ പറഞ്ഞ പോലെ ഇലകള് ആന്താളിച്ച് വന്ന് കായ കുറയാനുള്ള സാധ്യത കൂടുതലാണല്ലോ യൂറിയ കൂടിയാല്.
നൈട്രജൻ ആകുമ്പോൾ കൂടും. ആ
അപ്പൊ യൂറിയ കൂടുമ്പോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട്.
ആ മറ്റേ നമ്മളെപ്പോഴും
വളർച്ച മാത്രം നോക്കിയിട്ട് കാര്യമില്ല, ചെടി വളരും, പക്ഷെ കായ കുറയാനുള്ള സാധ്യതയുണ്ട്.
കായ്ഫലം ഉണ്ടാകുന്നുണ്ട്, പൊട്ടാഷ്യം നല്ലോണം വേണം.
നല്ല രീതിയിൽ തന്നെ പൊട്ടാഷ് വേണം. അപ്പോൾ ഒന്ന് ഈ വളപ്രയോഗത്തിന്റെ രീതികളൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ ഈ പച്ചക്കറികൾക്ക് ഏകദേശം ഓരോ പല പല സ്റ്റേജിലാണ് ഇത് നട്ടിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് എന്താണ് മാർക്കറ്റിങ്ങിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണോ? ആ
ഒരുമിച്ച് നമ്മൾക്ക് അതിന്റെ വിളവെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ പരുവത്തിൽ വിളവെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം പിന്നെ പടവലം, ചെരങ്ങ, മത്തന്, പാവല ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് പിന്നെ വൈകി വിളവ് കിട്ടുന്നതാണ്.
ആ ഉം ഉം
നമ്മൾ പയറ്, കക്കരിക്ക, വെണ്ട, ചീര ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വിളവാകുന്നതാണ്.
ആ
അപ്പോൾ നമ്മൾക്ക് ഏകദേശം ഒരു പരുവത്തിൽ വിളവെടുക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ നട്ട് ഒരു 10 ദിവസം ഓരോന്ന് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പൊ പയറൊക്കെ കുഴിച്ചിട്ട് മുളയ്ക്കുന്നുള്ളൂ.
ഉം ഉം.
അപ്പോൾ വെണ്ട അതുമാതിരി തന്നെ മുളയ്ക്കുന്നുള്ളൂ, ചീരയും മുളയ്ക്കുന്നുള്ളൂ.
അതായത് ഈ എല്ലാ വിളവും ഒന്നിച്ച് വരാനുള്ള ഉദ്ദേശത്തിനാണ് നമ്മൾ ഹരിദാസേട്ടന്റെ കൃഷി.
ആ അതെ, നമുക്ക് ഒരുമിച്ച് വിളവെടുപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് <laughs> ചെയ്യുന്നത്.
സാധാരണ എല്ലാവരും വിളവെടുക്കാനായിട്ട് പല പല സ്റ്റേജ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുക.
ആ ആ അല്ല, അതിന് വേറെ ഉണ്ട്. നമ്മൾക്ക് അവിടെ കഴിഞ്ഞ വർഷം ഉണ്ടാക്കുന്ന പ്ലോട്ടിൽ ഒരു 3 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ നമ്മളിപ്പം നട്ടുകൊണ്ടിരിക്കണുള്ളൂ. ഇത് കഴിയുമ്പോഴേക്കും നമ്മൾക്ക് അവിടെ ഇവിടുത്തെ പണി കഴിയുന്നതനുസരിച്ച് നമുക്ക് അവിടെ പണി തുടങ്ങാനാവും.
ആഹാ, അതാവുള്ളൂ. ആ ആ
ഇത് കഴിയുമ്പോൾ പിന്നെ നമ്മൾക്ക് വേറെ 3 പടത്തുണ്ട്. നമ്മളെ മൂന്നിയൂർ കൃഷിഭവന്റെ പരിധിയിലുണ്ട്. ഇത് പരപ്പനാട് കൃഷിഭവന്റെ പരിധിയിലുള്ള കൃഷിയാണ്.
ആ ആ ആ
അങ്ങനെ നമ്മൾ മാറി മാറി അങ്ങനെ ഉണ്ടാവും. പിന്നെ ഇതിപ്പോ നമ്മൾക്ക് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ച് വരെ നമ്മൾക്ക് പച്ചക്കറി മാറി മാറി സ്ഥലങ്ങളിൽ പച്ചക്കറി കൃഷി ഉണ്ടാവും.
കൃഷിയുണ്ട്, കൃഷിയുണ്ട്.
പിന്നെ പ്രകൃതി നമ്മളോട് അനുകൂലിക്കുകയാണെങ്കിൽ ഇത്രയും ഉയർത്താണ് ഇത് ഇട്ടിട്ടുണ്ട്.
ആ ആ വിളവെടുക്ക.
കാരണം ഇത് വെള്ളം വരുന്നുള്ള പേടിയുള്ള സ്ഥലമാണ്.
ആ ആ
ഒരു മഴ പെയ്താൽ അതിന്റെ മേലേക്ക് വെള്ളം കയറും. അതുകൊണ്ട് തന്നെ 2 അടി നമ്മൾ പിന്നെ ആദ്യം ബെഡ് ഉണ്ടാക്കി അതിന്റെ മുകളിൽ പിന്നെ 2 അടി ഉയർത്തിയിട്ടാണ് തറ വെച്ചിട്ടുള്ളത്.
ആ ഉം
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഇവിടെ ഒന്നും ആരും കൃഷിയൊന്നും ഇപ്പൊ തുടങ്ങിയിട്ടില്ല, ആരും തുടങ്ങിയിട്ടില്ല.
ഇല്ല, വേറെ ആരും ഈ ഭാഗത്ത് തുടങ്ങിയിട്ടില്ല.
കാരണം എല്ലാവരും കർക്കിടകം 10 കഴിഞ്ഞിട്ടും തുലാമാസം കഴിഞ്ഞിട്ടും ഒക്കെ കൃഷി തുടങ്ങിയതാണ്. ഞാനത് ഇപ്പോഴേ തുടങ്ങിയതാണ്.
ആ ഹാ.
പിന്നെ ഇതിന് നമ്മൾ പിന്നെ ഇത് പറഞ്ഞാല് ഇത് തന്നെ നല്ല കാശ് കൊടുക്കണം നമ്മൾ ആദ്യം.
അല്ല, ഇത് മാത്രമല്ല, അപ്പുറത്തെ ഭാഗത്തൊന്നും കൃഷിയില്ല എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ തന്നെയുള്ള കീടങ്ങളുടെ ആക്രമണം നല്ല രീതിയിൽ തന്നെ ഇവിടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ വരും, സാധ്യതയുണ്ട്. കീടങ്ങൾ ആക്രമണത്തിനേക്കാളേറെ നമ്മൾക്ക് പേടിക്കേണ്ട ഒരു രോഗമാണ് വൈറസിന്റെയും ബാക്ടീരിയന്റെയും. അതിലാണ് കീടങ്ങളെ ഒരു പരിധിവരെ നമ്മൾക്ക് പിന്നെ ഇത് ചെയ്യാറ്. പുതിയ ജനറേഷനിൽപ്പെട്ട പിന്നെ നല്ല പിന്നെ മനുഷ്യന് ഹാനികരമല്ലാത്ത പല മരുന്നുകളുണ്ടല്ലോ നമ്മൾക്ക്.
ആ ഹാ. ഉം ഉം.
സ്പെക്ട്ര, കൊറോജന്, ഫെയിമ്, ഇങ്ങനെയുള്ളതൊക്കെ ഏകദേശം പച്ചക്കറിയിലൊക്കെ അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ആ ആ
നെല്ലിനും മറ്റിനൊക്കെ അത് പിന്നെ അത് ഏൽക്കാണ്ടായിട്ടുണ്ട്.
ആ ആ
ഈ പച്ചക്കറിക്ക് ഇതിനൊക്കെ നമ്മൾക്ക് ഇത് കൺട്രോൾ ആവുന്നുണ്ട് ഇപ്പോഴും.
ആ ഇപ്പൊ
പിന്നെ സാധാരണ നിലത്ത് നമ്മൾ കൃഷി ചെയ്താണെങ്കിൽ ഇത്ര ചെലവില്ല.
ആ ഹാ.
കാരണം കൊത്തിയിട്ട് നമ്മൾ കണ്ടത് വെച്ചാൽ മതി. ഇത്ര ഉയരത്തിൽ 2 അടി ഉയരത്തിലും നമ്മളിത് ബെഡ് ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ആ ആ. അപ്പൊ
പക്ഷേ ഇതും പ്രത്യേക ഒരു ചെലവ് കൂടിയൊരു കേസാണ്. നമ്മൾ
നമ്മളെല്ലാ കർഷകരും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും പോകുന്ന അതായത് ഒഴുക്കിനൊപ്പം പോയിട്ട് കാര്യമില്ല, ഒഴുക്കിനെതിരെ നീന്തിയാൽ മാത്രമേ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പച്ചക്കറിക്ക് നല്ലൊരു പൈസ കിട്ടുമ്പോൾ നമ്മൾക്ക് കിട്ടുള്ളൂ.
അതെ
അതുപോലെ തന്നെ പോയാൽ പോവാനുള്ളൊരു സാധ്യതയുണ്ട്.
പിന്നെ ഇതിന് അത് നമ്മൾ മുന്നിൽ കാണണം.
മുന്നിൽ കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതുപോലെ ഏകദേശം 2 മാസം, അതായത് 60 ദിവസം എത്തിയാലാണ് ഈ ചുരങ്ങിയ മത്തൻ, ഇളവൻ, കുമ്പളൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റുള്ളൂ. കുക്കുംബർ അതൊക്കെ ഏകദേശം 45 ദിവസം ആകുമ്പോഴേക്കും വിളവെടുക്കാൻ പറ്റും. അപ്പൊ ഇതെല്ലാതും കൂടി ഒറ്റ വിളവെടുപ്പ് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ സ്ഥലം ചെയ്യുന്നവർക്ക് അല്ല, ഇത് കൂടുതൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് പണിക്കാരുടെ കാശും ഇത് വിളവെടുക്കുന്നതും ഇതിന്റെ പിന്നാലെ നടക്കുന്നതൊക്കെ നമുക്ക് മുതലാവണമെങ്കിൽ ഒന്നിച്ച് വന്നാൽ മാത്രമേ നടക്കുള്ളൂ, അല്ലേ ഹരിദാസേട്ടാ?
അതെ, ഇത് വെച്ചാൽ ഇപ്പൊ ഈ തോട്ടത്തിലേക്ക് വന്നാലേ പിന്നെ പയർ ആദ്യമായി അതിന് വേണ്ടിയിട്ട് 4 പിള്ളേരെ ഇവിടെ പറഞ്ഞു വെച്ചാല് അത് വിളവെടുത്ത് വരുമ്പോഴേക്കും മറ്റേതാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കി തന്നെ നമുക്ക് മുതലാവില്ല.
ആ ആ
അതേ സ്ഥാനത്ത് ചിരങ്ങ പറിക്കലും കയ്പ് പറിക്കലും ഒരു ദിവസം ഒരു തോട്ടത്തിൽ പറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അപ്പുറത്തെ തോട്ടത്തിൽ പറിക്കാൻ പറ്റും.
ആ ആ ആ
അതായത് ഇങ്ങനെ നമ്മൾ പിന്നെ അമ്മൻ്റെ മാത്രമല്ല, നമ്മൾ പിന്നെ ഞാൻ എപ്പോഴും 24 മണിക്കൂറും പാടത്ത് പിന്നെ അവരെ കൂടെ തന്നെ പണിക്കാരെ കൂടെ ഉണ്ടാകുന്നുണ്ട്.
ആ ആ ആ.
നമ്മൾക്ക് അവരെ കൂടുതൽ കണ്ണെത്തിച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്താനും പറ്റും. അതല്ലാതെ നമ്മൾ ഇവിടെ കുറച്ച് ആൾക്കാരെ പറഞ്ഞു വെച്ചു പയർ പറിക്കാൻ, അവിടെ കുറച്ച് ചിരങ്ങ പറിക്കാൻ പറഞ്ഞു വെച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിലാവില്ല കാര്യങ്ങൾ നീങ്ങി പോവുക. നമ്മളെ പിന്നെ നിയന്ത്രണത്തിൽ തന്നെ ആയിരിക്കും കൃഷിയും വിളവെടുപ്പും എല്ലാം. അപ്പൊ അതിന് നമ്മൾ ഓരോ ഭാഗത്തും ഓരോ പിന്നെ അതിനനുസരിച്ച് ആദ്യം തന്നെ പ്ലാൻ ചെയ്താലേ നല്ല. ഇപ്പൊ ആ ഭാഗത്ത് ഇപ്പൊ ചീരണ്ട് അതുണ്ടാക്കുക, ഇപ്പൊ ഇട്ടിട്ടുള്ളൂ, മുളച്ച് വരുന്നുള്ളൂ, നടന്ന് കാണാം വരും.
നമുക്കൊന്ന് നടന്ന് കണ്ടാലോ? പാലിയാണോ മായയാണോ?
ഇത് പാലിയാണ്.
പാലിയാണ്. കരിം പച്ചാട്ടോ ഇതാണ്.
കരിമ്പച്ചയാണ്.
ആ
അത് മറ്റേ എക്സ്പോർട്ടിങ്ങിന് നമ്മളെ മാർക്കറ്റ് നാട്ടിൽ മാർക്കറ്റ് കുറവാണ്.
ആ ആ ആ.
എക്സ്പോർട്ടിങ്ങിന് നല്ല മാർക്കറ്റാണ്. പിന്നെ രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. വൈറസിന്റെ അസുഖമൊന്നും കഴിഞ്ഞ വർഷമൊന്നും മുരടിപ്പൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
മായക്ക് അതല്ല, ആ ഭാഗത്തുള്ളത് മായയാണ്. മായക്ക് കഴിഞ്ഞ വർഷം മായക്ക് കഴിഞ്ഞ വർഷം വൈറസിന്റെ മുരടിപ്പുണ്ടായിരുന്നു.
ആ, ഇതിന്റെ അപ്പുറത്തുള്ളത് മായയാണ്. നല്ല രീതിയിൽ തന്നെ കുരുടിപ്പായിരുന്നു.
വൈറസും മറ്റേ ബാക്ടീരിയ ഒക്കെ ആയിട്ട് വലിയ ശല്യം ഉണ്ടായിരുന്നു. പക്ഷേ രോഗപ്രതിരോധ ശേഷി അതിന് കൂടുതലുണ്ടായിരുന്നു.
എല്ലാ ഹൈബ്രിഡ് വിത്തുകളാണെന്ന് പറഞ്ഞാൽ പോലും ഇപ്പൊ അതിനും കുരുടിപ്പും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങി. കാലാവസ്ഥാ വ്യതിയാനം മൂലമാണോ സ്ഥിരമായിട്ടത് കൃഷി ചെയ്യുന്നത് കൊണ്ടാണോ എന്നറിയില്ല.
അതൊക്കെ ഇത് നല്ല പിന്നെ കമ്പനിയുടെ തന്നെയാണ്, ഈസ്റ്റ് വെസ്റ്റിൻ്റെ ആണ് ഈ വിത്തെല്ലാം.
ആ ആ ആ.
വെണ്ട ജാനിയാണ്. ചീര ഏതാ? ചീര ഏതാ? ചീര അരുൺ.
ചീര അരുണ് മറ്റേ അതിനപ്പുറത്തുള്ള പച്ചുണ്ട്.
അരുണാണ്. ആ ഹാ. അപ്പൊ നമ്മൾക്ക് കാണുമ്പോ അവരൊന്നും വലിയൊരു ലുക്ക് തോന്നുന്നില്ല എങ്കിലും ഏകദേശം ഒരാഴ്ച കഴിയുമ്പോ
ഇത് ഇത് ഏകദേശം
ഇതൊക്കെ ചെറിയ തൈ മുളച്ച് വരുന്നേ ഉള്ളൂ.
ആ
ഇതൊക്കെ ഇതാണ് ഇത് ജാനി വെണ്ടയാണ്.
ആ ഇതൊക്കെ കുറേ വിത്തുകളുണ്ടല്ലോ.
ഇത്
അത് മുള കുറവായിട്ട് രണ്ടാമതിട്ടതാണ്.
ആ
ഇതല്ല മഴ അടഞ്ഞു പെയ്തില്ലേ,
അന്ന് കുറെ വിത്ത് മുളയ്ക്കാണ്ട് പോയി.
ആ ആ ആ ആ ആ
പിന്നെ മറ്റ്
ഇത് ഈ ഭാഗങ്ങളിലൊന്നും തീരെ മുരടില്ലാത്തതുകൊണ്ട് പിന്നെ ഇട്ടതാ.
രണ്ടാമതിട്ടതാണ്.
ഇട്ടത് ഇട്ട് മുളയ്ക്കാതായതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ട് മുരട് കൂടുകയും ചെയ്ത്.
അപ്പൊ ആ ആ ഇലയമ്മൽ തളിക്കുന്ന വളങ്ങൾ കൊടുക്കാറുണ്ടോ?
നമ്മൾ പിന്നെ ഇതിനൊക്കെ പറഞ്ഞാൽ സൂഡോമോണസ് നമ്മളുണ്ടല്ലോ, ഒരു ആഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മൾ സൂഡോമോണസ് നല്ല ഒന്ന് കൊടുക്കുക.
ആ ആ
എന്നിട്ട് പിന്നെ അതിന്റെ പിന്നെ വലിയ ഇതിന് മരുന്ന് ഇതിൻ്റെ ഒന്നും ചീരക്കൊന്നും വേണ്ടി വരില്ല.
ആ
ചീരൊക്കെ നമ്മളൊരു 15 ദിവസം കൊണ്ട് കീടബാധയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ പൂവാണ് മുന്നേ പറിച്ചു പോകുന്നതല്ലേ.
ആ ആ ആ
അങ്ങനത്തെ ഒരു ഇതിന് ട്രീറ്റ്മെന്റ് ഇതിന് ചീരക്ക് ആവശ്യമില്ല. അങ്ങനെ അഥവാ വരികയാണെങ്കിൽ നമ്മൾ പിന്നെ അതുപോലെ തന്നെ പുഴുവിനുള്ള പിന്നെ എന്താ പറയുക ഫെയിമോ കൊറോജനോ അതൊക്കെ പറഞ്ഞാൽ 24 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾക്ക് അതിലിതില്ല, എന്തില്ല, മനുഷ്യനെ ബാധിക്കുന്ന വിഷവീര്യമില്ല.
ആ ആ
അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പിന്നെ കമ്പനി തന്നെ പറയേണ്ടത് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ വിളവെടുക്കാന്ന്.
ഉം ഉം. ആ ആ ആ അപ്പൊ അതിന്റെ ആവശ്യമൊന്നും കാര്യം ആ
അപ്പൊ അങ്ങനെയുള്ള നമ്മൾ വിഷവീര്യമില്ലാത്ത പച്ച ലേബിളുള്ള മരുന്ന് നമുക്ക് തളിച്ചു കൊടുക്കാം.
ആ ആ
പക്ഷെ ആവശ്യം വരില്ല അങ്ങനെ മിക്കവാറും.
ആ ആ
അത് കുറച്ച് പറഞ്ഞാൽ വില കുറച്ച് കൂടുതലാണ് നമ്മൾ ഫെയിം കൊറോജൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പക്ഷെ അതിൽ വിഷവീര്യമില്ല, പച്ച ലേബിളുള്ള സാധനമാണ്.
ആ ആ ആ ആ
അപ്പൊ അത് നമ്മൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾക്ക് അത് അടിച്ചു കൊടുക്കാം. ആവശ്യം വരില്ല അത് മിക്കവാറും ചീരകൾക്കൊന്നും.
ആ ഇത് പെട്ടെന്ന് തന്നെ വിളവെടുത്ത് പോരുന്നതാണല്ലോ.
ഇത് കാരണം വെച്ചാൽ ഇതിൽ പറഞ്ഞാൽ തന്നെ ചാണമിട്ട് കുമ്മായിട്ട് പിന്നെ ഇതായതുകൊണ്ട് ഇത് പെട്ടെന്ന് കടകടാച്ചിട്ട് വളർന്നു വരും.
ആ ആ ആ ആ
ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇത് നമുക്ക് വിളവെടുക്കാൻ തുടങ്ങാം.
ആ ആ അപ്പുറത്ത് പയറ്, അത് സുമന്ത്.
നമ്മൾ അപ്പുറത്ത് പയറ്, പയറ് സുമന്ത്,
ആ അപ്പൊ
അത് നമ്മൾ ഇത് തന്നെ ഇപ്പൊ കുഴിച്ചിട്ട് മുളച്ച് വരുന്നേ ഉള്ളൂ അവിടെ.
ആ
നമ്മളത് വെച്ചാൽ ഒന്ന് കാരണം വെച്ചാൽ വഴി കുഴിച്ചിട്ട് വെച്ചാൽ നമ്മളത് വിളവെടുപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ടും കൂടി ഒന്ന് കൺട്രോൾ ആവാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ കർഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വിളവിറക്കുന്നതിന് മുൻപ് തന്നെ അത് വിളവെടുക്കുന്നതിനെ കുറിച്ച് വ്യക്തമായ പ്ലാനിങ് ചെയ്തുകൊണ്ട് വേണം ഏതൊരു വിളയും നടാൻ.
അതാണ് കാരണം വെച്ചാൽ നമ്മൾ കുറെ തോന്നിയ മാതിരി ചെയ്ത് വരുമ്പോൾ നമ്മൾക്ക് ചിലവ് കൂടും,
ആ അതായത് കൃത്യമായൊരു പ്ലാനിങ് ആണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. എന്ന് വിളവെടുക്കണം, ഓണത്തിന് വിളവെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായ പ്ലാനിങ് ചെയ്ത് മാത്രം മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് കൃഷി ലാഭത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ കാണുന്ന
വിലയ്ക്ക് വിൽക്കാൻ പറ്റുള്ളൂ. ഇതിലൊക്കെ കൃഷിയിൽ ഏറ്റവും വലിയ നമ്മൾ മുന്നോടിയായിട്ട് കാണുന്നത് മാർക്കറ്റിംഗ് ആണ്. നമ്മൾ ഓണത്തിനൊക്കെ എത്ര ഉൽപ്പന്നം ഉണ്ടെങ്കിലും നമ്മൾക്കത് ചിലവായി പോകും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് നമ്മളുടെ ഒന്നാം ഭാഗത്തിൽ വിത്തൊരുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ രണ്ടാം ഭാഗത്തിൽ ആ വിത്ത് ട്രീറ്റ് ചെയ്ത വിത്ത് ഇവിടെ തോട്ടത്തിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലം ഒരുക്കുന്നതും വിത്ത് വെക്കുന്നതും വിത്ത് നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ആദ്യത്തെ വളപ്രയോഗം എന്താണെന്നും അതുപോലെ കൃഷി എങ്ങനെ ലാഭത്തിലേക്ക് എത്തിക്കാമെന്ന് നമ്മളോട് എനിക്ക് മുൻപുള്ള 2-3 വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുള്ള ആൾ തന്നെയാണ് ഹരിദാസേട്ടൻ. അപ്പോൾ അതായത് നമ്മൾ കൃഷി ലാഭത്തിലേക്ക് എത്തിക്കാൻ പച്ചക്കറിയോടൊപ്പം തന്നെ വാഴയും നമ്മൾ നടണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു തന്നു. അപ്പോൾ എന്തായാലും ഇത്ര നേരം നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഹരിദാസേട്ടനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും ഇതിന്റെ ഭാഗം 3 കാണാം.